കൂത്തുപറമ്പ് കോട്ടയം അങ്ങാടിയിൽ കാറും ഓട്ടോയും കൂട്ടിയിടിച്ച് ഓട്ടോ ഡ്രൈവർക്ക് പരിക്കേറ്റു. സാരമായി പരിക്കേറ്റ ഓട്ടോ ഡ്രൈവർ കൂവപ്പാട് സ്വദേശി ഷഫീറിനെ തലശ്ശേരി സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കൂത്തുപറമ്പ് കോട്ടയം അങ്ങാടി പഞ്ചായത്ത് കിണറിന് സമീപം കാറും ഓട്ടോയും കൂട്ടിയിടിച്ച് ഓട്ടോ ഡ്രൈവർക്ക് പരിക്കേറ്റു. സാരമായി പരിക്കേറ്റ ഓട്ടോ ഡ്രൈവർ കൂവപ്പാട് സ്വദേശി ഷഫീറിനെ തലശ്ശേരി സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചൊവ്വാഴ്ച വൈകിട്ട് 4:30-ഓടെയായിരുന്നു അപകടം. കോട്ടയം പൊയിലിൽ നിന്നും പുറക്കളം ഭാഗത്തേക്ക് പോവുകയായിരുന്ന ഓട്ടോറിക്ഷയും എതിരെ വന്ന കാറും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തിൽ ഓട്ടോയിൽ കുടുങ്ങിയ ഡ്രൈവറെ കൂത്തുപറമ്പിൽ നിന്നും എത്തിയ ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്നാണ് പുറത്തെടുത്തത്. ഇവിടെ സൂചനാ ബോർഡുകളോ ഡിവൈഡറുകളോ സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഏകദേശം 4:30-യോട് കൂടിയാണ് കോട്ടയം പൊയിലിൽ നിന്ന് കോട്ടയം അങ്ങാടിയിലേക്ക് വരുന്ന പഞ്ചായത്ത് കിണറിന് സമീപം ഇങ്ങനെ ഒരു കാറും ഓട്ടോയും കൂട്ടിയിടിച്ച് അപകടം ഉണ്ടാകുന്നത്. ഓട്ടോ ഡ്രൈവർ കുടുങ്ങിപ്പോവുകയും ഓട്ടോ ഡ്രൈവറെ നാട്ടുകാർ ചേർന്ന് പുറത്തെടുക്കുമ്പോഴേക്കും ഫയർഫോഴ്സ് സ്ഥലത്തെത്തുകയും അങ്ങനെ തലശ്ശേരി കോപ്പറേറ്റീവ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തിട്ടുള്ളത്. ഓട്ടോ ഡ്രൈവർക്ക് സാരമായ പരിക്കാണ് ഏറ്റിട്ടുള്ളത്. ഈ മേഖല, ഈ പഞ്ചായത്ത് കിണറിന് സമീപം നിരന്തരം അപകടം നടക്കുന്ന ഒരു മേഖലയായി ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണ്.
News bureau, Koothuparamba.